ഇന്ന് നല്ല ഒരു ഇഡലി പൊടിയുടെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇഡലിയുടെ കൂടെ ഇതൊരു അടിപൊളി കോമ്പിനേഷനാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക്, കുറച്ച് കുരുമുളക്, ഒരു കാൽ കപ്പ് ഉഴുന്ന് കൂടെ വറുത്തെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അത് മാറ്റി വെച്ച ശേഷം നമുക്ക് കുറച്ച്, ഞാനിവിടെ മട്ടരിയാണ് എടുത്തിട്ടുള്ളത്, നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ അരിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഡലിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഉപ്പെല്ലാം നോക്കി പോരെങ്കിൽ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഡലിയുടെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.